Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652. ഷൊർണ്ണൂർ മുൻസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹിളാ സംഗമം തിങ്കളാഴ്ച ഷൊർണൂർ മയിൽവാഹൻ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ വന്ന് അവിടെ ഒരു സിനിമാ നടനെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണെന്നും ഇന്ത്യ രാജ്യത്ത് നിരവധി കലാപങ്ങൾ നടക്കുന്നതായും പാവപ്പെട്ടവർ കഷ്ടപ്പാടിൽ നിന്നും കഷ്ടപ്പാടിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മണിപ്പൂരിലെ കലാപത്തെക്കുറിച്ചും പാവപ്പെട്ടവർ ആക്രമിക്കപ്പെടുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കണ്ടില്ലെന്ന് നടിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചാരണത്തിന് വന്നിരിക്കുകയാണെന്ന് മഹിളാ സംഗമം പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പോളിറ്റ് ബ്യൂറോ അംഗമായ സുഭാഷിണി അലി പറഞ്ഞു.
In Manipur yesterday also people were killed. But Modi ji has got no other work, only coming to Thrissur. Maybe he is wearing a mundu also, I don't know, and saying, "Suresh Gopi, Suresh Gopi, Modi, Modi, Suresh Gopi." This is his only work now.
Modi ഇപ്പോൾ തൃശ്ശൂരിൽ വന്നു. അവിടെ ഒരു സിനിമാ നടനെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. ആ സിനിമാ നടൻ മദർ മേരിയുടെ തലയിൽ ഒരു കിരീടം വെച്ചു. മദർ മേരി പറഞ്ഞു, ഇത് വേണ്ട വേണ്ട എന്ന്. ആ കിരീടം താഴെ വീണു. നമ്മുടെ നാട്ടിൽ, ഇന്ത്യ രാജ്യത്ത് നിരവധി കലാപങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ടവർ കഷ്ടപ്പാടിൽ നിന്ന് കഷ്ടപ്പാടിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. മണിപ്പൂരിൽ കലാപങ്ങൾ നടക്കുന്നു, പാവപ്പെട്ടവർ ആക്രമിക്കപ്പെടുന്നു. പക്ഷേ ഇതൊന്നും മോഡിക്ക് പരിഗണനാ വിഷയമേ അല്ല. മോഡി ഇവിടെ മുണ്ടും ധരിച്ച് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രചരണത്തിന് വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്.
Modi, Modi, Gopi, Gopi.
ഞാൻ പറഞ്ഞ മോശം.
So, from this you can understand what is happening in our country. If the Prime Minister is not bothered about the problems, then what is the condition of our country? And I want to speak about that. Because, my dear sisters and brothers, my party, the Communist Party of India Marxist, we believe that BJP is the biggest threat. The biggest threat for women's rights, the biggest threat for poor people's rights, the biggest threat for Kerala's rights.
All India Democratic Women's Association area secretary P Sindhu സന്നിഹിതയായിരുന്നു. മഹിളാ സംഗമം ജില്ലാ പ്രസിഡന്റ് പ്രഭാവതി അധ്യക്ഷത വഹിച്ചു. നിരവധി വനിതാ നേതാക്കളും സ്ത്രീകളും പരിപാടിയിൽ പങ്കാളികളായി. VCV news, Shoranur.